അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിന്ന് ഉള്ളത് സയ്യിദ് ഷുഹദാ ഉഹദ്, ഉഹദ് ശുഹദാക്കളുടെ മക്ബറയുടെ അടുത്താണ് ഉള്ളത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മതിൽക്കെട്ടിനകത്തല്ലായിരുന്നു ഈ ശുഹദാക്കൾ നേരത്തെ ഉണ്ടായിരുന്നത്. ഈ ശുഹദാക്കളെ നേരത്തെ അടക്കിയിരുന്നത് ആ കാണുന്ന ജബൽ റുമാത്ത്, ആ മലയുടെ പുറകിലായിരുന്നു ഈ ശുഹദാക്കൾ അടക്കിയിരുന്നത്. ഹിജറ 80-90കളിൽ മദീനത്ത് പ്രളയമുണ്ടാവുകയും ആ പ്രളയത്തിൽ ഈ ശുഹദാക്കൾ പുറത്ത് വരികയും അവരുടെ ശരീരം പുറത്ത് കാണപ്പെടുകയും അങ്ങനെയാണ് അവിടെ നിന്ന് മാറ്റി ഈ മക്ബറയിൽ, നമ്മളിന്നിപ്പോൾ ഈ കാണുന്ന ഈ മക്ബറയിൽ അടക്കിയിരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ശുഹദാക്കൾക്ക് അസ്സലാമു അലൈക്കും സയ്യിദ് ശുഹദാ ഉഹദ്, ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ, അസ്അലുല്ലാഹു ലനാ വലക്കും അൽ അഫ്വ വൽ ആഫിയ.
അപ്പോൾ ഈ ഉഹുദ് യുദ്ധം നടന്ന സ്ഥലം,
ഉഹദ് യുദ്ധം നടന്ന മൈതാനമാണ് ഈ കാണുന്നത്. ഇവിടെയാണ് മുസ്ലിമീങ്ങൾ നിന്നത്. 650ഓളം മുസ്ലിമീങ്ങൾ ഇവിടെയാണ് ഉണ്ടായിരുന്നത്. 50 സഹാബത്ത് ആ മലയുടെ മുകളിലാണ് നിന്നത്. ജബൽ റുമാത്ത് എന്ന് പറയുന്ന ആ മലയുടെ മുകളിലാണ് നിന്നത്. അപ്പോൾ ആ മുകളിൽ നിന്ന 50 സഹാബാക്കളോട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ്, എന്റെ കൽപ്പന കിട്ടാതെ എന്ത് ചെയ്യില്ല, നിങ്ങൾ താഴെ ഇറങ്ങരുത്. പക്ഷേ ആദ്യം തന്നെ യുദ്ധം വിജയിക്കുകയും ആ യുദ്ധ വിജയം കണ്ടിട്ട് മുശ്രിക്കുകളെല്ലാം ഇട്ടെറിഞ്ഞ് ഓടിയ സമയത്ത് മുസ്ലിമീങ്ങളായ സഹാബത്ത് താഴത്തെ ഗനീമത്ത് സ്വത്ത് ശേഖരിക്കുന്ന സമയത്ത് മുകളിലുണ്ടായിരുന്ന 50ഓളം സഹാബത്ത് എന്ത് ചെയ്തു, താഴെ ഇറങ്ങുകയും അവരും ഈ ഗനീമത്ത് സ്വത്ത് ശേഖരിക്കാൻ വേണ്ടി താഴെ ഇറങ്ങുകയും അതിൽ കൂടിയാണ് ഈ യുദ്ധം പരാജയപ്പെട്ടത്. അപ്പം ഈ അവർ താഴെ ഇറങ്ങിയ സമയത്ത് ഇട്ടെറിഞ്ഞ് ഓടിയ മുശ്രിക്കീങ്ങൾ എന്ത് ചെയ്തു, അവിടെ നിന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ആ മലയുടെ മുകളിൽ ആളില്ലാതിരിക്കുകയും അങ്ങനെ അവർ ഖാലിദ് ബിൻ വലീദ് ആ സമയത്ത് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ അവരെന്ത് ചെയ്തു, തിരിച്ച് ആ മലയുടെ മുകളിൽ കയറുകയും പിന്നെ യുദ്ധം നടത്തിയതിൽ കൂടിയാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തലയിൽ കല്ലേറ് കൊള്ളുകയും രക്തം വാർന്നൊഴുകുകയും അതുപോലെ തന്നെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖത്ത് വന്ന് അമ്പടിക്കുകയും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പല്ല് പൊട്ടുകയും ധാരാളം പ്രയാസങ്ങൾ സംഭവിച്ചത്. ഹംസ റളിയല്ലാഹു അൻഹു നബി തങ്ങളെ കൊച്ചാപ്പ ഷഹീദാവുകയും മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ഷഹീദായി. അങ്ങനെ ധാരാളം പ്രയാസം, 70ഓളം സഹാബാക്കൾ യുദ്ധത്തിൽ ഷഹീദായി. അങ്ങനെയെല്ലാം പ്രയാസങ്ങൾ സംഭവിച്ചത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്കിൽ അവരുടെ ഒരു അനുസരണക്കേട് കൊണ്ടാണ് ഇവിടെ ഒരു വലിയ പരാജയം ഉണ്ടായത്. അള്ളാഹു നമുക്ക് അള്ളാഹുവിന്റെ കലാമ മനസ്സിലാക്കാനും അള്ളാഹിന്റെ ഹബീബ് തങ്ങളുടെ ചര്യകൾ പിൻപറ്റി ജീവിക്കാനുമുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.